അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് എൻ്റെ വീഡിയോ കാണുന്ന 100% പേര് എന്ന് തന്നെ പറയാം, നിങ്ങൾക്കൊക്കെ ഉപകാരം കിട്ടുന്ന ഒരു അമലിനെ കുറിച്ചാണ് കേട്ടോ. അതായത് നിങ്ങൾ കൂടുതൽ പേര് മനസ്സ് പ്രയാസപ്പെടുന്നൊരു കാര്യമാണെന്ത്? കടം കൊണ്ടുള്ള പ്രയാസം. ഒരുപാട് പേര് പറയുന്നതാണ് ബാങ്കിൽ കടമുണ്ട്, അതുപോലെ പണ്ടം പണയത്തിലാണ്, വേറെ ആർക്കും കൊടുക്കാൻ പൈസയുണ്ട്, അവർ തിരഞ്ഞു വരുന്നുണ്ട്, കൊടുക്കാനൊരു നിവൃത്തിയില്ല, എന്തോ ദിക്റ് പറഞ്ഞു തരുമോ, അങ്ങനെ പണം കൊണ്ടുള്ള, അതായത് കടം വീട്ടാനുള്ള, അത് വീട്ടാൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അമലാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അതുകൊണ്ട് ഇത് നിസ്കരിക്കാൻ പറ്റുന്നവർക്ക് മാത്രമാണ് കേട്ടോ ചെയ്യാൻ പറ്റുക. അതായത് നിസ്കാര ടൈമിൽ പരിശുദ്ധ ഖുർആനിലുള്ള ഒരായത്തും കൂടിയുണ്ട് ഞാൻ ഈ പറയുന്നതിൽ. അപ്പം ഈ പറയുന്നത് കേട്ട് നിങ്ങളെ കടങ്ങളൊക്കെ വീടിക്കിട്ടാൻ എന്താ റബ്ബേ വഴി, എന്തെങ്കിലും ദിക്റുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നവരാണ് ഓരോരുത്തരും. അപ്പം ഈ പറയുന്ന വീഡിയോയിൽ പറയുന്ന കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് മനസ്സിൽ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് തന്നെ ഇത് കേൾക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഈ ഒരു അമല് പറഞ്ഞില്ലേ, അപ്പോൾ ഇത് കേട്ട് കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻഷാ അള്ളാ റബ്ബേ ഞാൻ ഓതും എന്ന് നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് എഴുതി വിടുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഏതെങ്കിലും നമസ്കാരത്തിൻ്റെ സമയത്തായിക്കോട്ടെ, അല്ല നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, ഞാൻ ഈ പറയുന്ന അമല് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക, ചെയ്ത് നോക്കുക. വെറും 7 ദിവസം തുടരെയായിട്ട് നിങ്ങളിത് ചെയ്യണം. മനസ്സിലായില്ലേ? 1ഉം 2ഉം 3ഉം ദിവസമല്ല, 7 ദിവസം തുടരെയായിട്ട് വേണം ഇത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതാൻ. അപ്പോൾ എന്ത് അമലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് എന്ന് ഞാൻ പറയുകയാണ്. നിങ്ങൾ ശരിക്കും ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ടോളി. അപ്പോൾ ഞാൻ ഇത്രക്കും ഇതിൽ നിങ്ങളോട് പറയാനുള്ള കാരണം ഫലം കിട്ടും 100% ഉറപ്പുള്ളത് കൊണ്ടാണ്. ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് ഇതുപോലെയായിട്ട് നിങ്ങളോട് അമല് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് പേര് ഇത്താ നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു നോക്കിയിട്ട് ഞാൻ വിചാരിച്ച എൻ്റെ കാര്യം നടന്ന് കിട്ടി എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള അമലാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അതായത് ആദ്യം നിങ്ങൾ വുളുവോട് കൂടിയിട്ട് വുളു എടുത്തോളി. വുളു എടുത്തിട്ട് നല്ലൊരു മനസ്സാക്കുക. എന്ത്? ഒരു ക്ലീനായിട്ടുള്ള അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുക്കുക. നിങ്ങൾ അള്ളാഹ് അള്ളാഹ് അള്ളാഹുവിലേക്ക് ഇങ്ങനെ മനസ്സ് കൊടുത്തുകൊണ്ട് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക? 33 സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിഹ് അറിയില്ലേ? നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് ചൊല്ലിയാലോ? അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്നിങ്ങനെ 33 തവണ നിങ്ങൾ ചൊല്ലുക.
അതെങ്ങനെ ചൊല്ലണം? ആ 33 തവണയും നിങ്ങൾ ആ സ്വലാത്ത് ചൊല്ലിത്തീരുന്നത് വരെ. അതുപോലെ ഞാനൊരു സൂറത്തും പറയുന്നുണ്ട്. ആ സൂറത്തും അതിൻ്റെ ശേഷമുള്ള ദുആവും ഒക്കെ കഴിഞ്ഞതിന് ശേഷമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, സംസാരിക്കാൻ പാടുള്ളൂ. അത്രക്കും മനസ്സ് നല്ല അള്ളാഹുവിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് ചെല്ലുക. അപ്പം നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ ഫലം കിട്ടും. 100% ഉറപ്പോടെ തന്നെ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാം. കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 33 സ്വലാത്തുൽ ഫാത്തിഹ എന്നാണ് നമ്മൾ ചൊല്ലുന്നത്. സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് ഓരോരുത്തർ നിയ്യത്താക്കി ചൊല്ലിയിട്ട് നിങ്ങൾക്കൊക്കെ അനുഭവമുള്ളതായിരിക്കും. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടോ ഈ സ്വലാത്തുൽ ഫാത്തിഹ് 33 എണ്ണം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് ഓതേണ്ട സൂറത്തോ സൂറത്തുൽ ഫത്തഹ് ഒരൊറ്റ തവണ ഓതിയാൽ മതി. സൂറത്തുൽ ഫത്തഹ് ഒരൊറ്റ തവണ. എന്നിട്ട് വീണ്ടും എന്ത് 11 സ്വലാത്ത്. അത് സ്വലാത്തുൽ ഫാത്തിഹ തന്നെ ആവണമെന്നില്ല, നിങ്ങൾക്കറിയാവുന്ന അല്ല സ്വലാത്തുൽ ഫാത്തിഹാണ് ഞാൻ ചൊല്ലുന്നത്, അങ്ങനെ നിങ്ങൾക്ക് സ്വലാത്തുൽ ഫാത്തിഹിനോടാണ് താല്പര്യം ഇഷ്ടം ചൊല്ലാനെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോളി. ഇതേ രൂപത്തിലായിട്ട് എത്ര മല പോലെയുള്ള കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുകയാണ്. ഇങ്ങനെ ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല, എന്താണ് ചെയ്യുക എന്നുള്ള പ്രയാസത്തിലാണ്. നിങ്ങൾ വെറും 7 ദിവസം കൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വഴി, അതായത് നിങ്ങളെ മുന്നിൽ അടഞ്ഞൊരു വഴി. എനിക്കൊരിക്കലും പ്രതീക്ഷയില്ല റബ്ബേ, എങ്ങനെയാണ് എൻ്റെ കടങ്ങളൊക്കെ ഒന്ന് വീടിക്കിട്ടുക, ഒരു പ്രതീക്ഷയും ഞാൻ ചിന്തിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. ഭർത്താവിനാണെങ്കിൽ ജോലിയാണെങ്കിൽ സ്ഥിരമായിട്ട് ജോലിയില്ല, മക്കളൊക്കെ ആണെങ്കിൽ പഠിക്കുകയാണ്, വീട്ടിലെ ചെലവിന് തന്നെ ഭയങ്കര പ്രയാസത്തിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഓരോ പ്രയാസം സഹിക്കുന്നവരാണ് ഓരോരുത്തരുള്ളത്. അപ്പം നമുക്ക് തന്നെ ഒരു പ്രതീക്ഷ കിട്ടുന്നില്ല, എങ്ങനെയാണ് എൻ്റെ ഈ കടമൊക്കെ വീടുക. ചിലപ്പോൾ ഞാൻ ഈ പറയുന്നത് കേട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇതൊക്കെ ഓതിയാൽ ചിലപ്പോൾ കടങ്ങളൊക്കെ വീടോ, വെറുതെ പറയുന്നതാണോ? അങ്ങനെയുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങളിത് ഓതിയിട്ട് കാര്യമില്ല, അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടില്ല. ഇത് നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയിട്ടാണ് ചൊല്ലുന്നത്. ഏത് സ്വലാത്തും ചൊല്ലിത്തുടങ്ങിയാൽ അതിൻ്റെ ശേഷം നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം ഉറപ്പാണ് എന്നാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്ന ആ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടോ? ഒന്നും കൂടെ പറഞ്ഞു തരാം. ആദ്യം 33 സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുക. അത് എവിടെയെങ്കിലും ഇരുന്നിട്ട് ആ 33 എണ്ണം ഒരുമിച്ചിരുന്ന് തന്നെ നിങ്ങൾ ചൊല്ലണം. അല്ലാണ്ട് ഒരു 10 എണ്ണം ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെല്ലാം, അവിടെ നിൽക്കട്ടെ, അങ്ങനെ ഇല്ലാണ്ട് ഒരു ആത്മാർത്ഥത വേണം ചൊല്ലുന്നതിൽ, ഒരു പ്രതീക്ഷ വേണം. എൻ്റെ കടമൊന്ന് വീടി കിട്ടാനാണ് റബ്ബേ, തീർച്ചയായിട്ടും ഞാൻ ഇതുപോലെ നീയത്താക്കി ചൊല്ലുമെന്ന് നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലാനിരിക്കുക. അങ്ങനെ 33 ഫാത്തിഹ് സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ഓതിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ സൂറത്തുൽ ഫത്തഹ് ഒരൊറ്റ തവണ.
ഒരൊറ്റ തവണ സൂറത്തുൽ ഫതഹ്. വുളൂ വേണം, അറിയാലോ. പരിശുദ്ധ ഖുർആൻ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വുളൂ വേണം, അത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതുപോലെ ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറയുന്നതാണ് എന്ത്, നമ്മളിപ്പം ഖുർആൻ എടുത്ത് നമ്മൾ ഓതാൻ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ എന്തെങ്കിലും അഴുക്കുകളോ നമ്മൾ കൈയൊക്കെ തുടച്ച് വൃത്തികേടായിട്ട് നജസ്, മൂത്രം പോലെയുള്ള നജസോ ഒക്കെ ഉണ്ട് എങ്കിൽ, ഒരു സംശയം നിങ്ങൾക്കുണ്ട് എങ്കിൽ, എൻ്റെ മാക്സി, എൻ്റെ ഇട്ട ഡ്രസ്സ് നൈറ്റിയിൽ അല്ലെങ്കിൽ മാക്സി ചുരിദാർ എന്ത് ഡ്രസ്സാണ് നമ്മൾ ഇട്ടത് അതിലെന്തെങ്കിലും ആയിട്ടുണ്ടോ അതിലില്ലേ, അങ്ങനെയുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയിട്ട് അലക്കി വെച്ചൊരു നല്ല വൃത്തിയുള്ളൊരു ഡ്രസ്സൊക്കെ ഇടുക. അതിനൊക്കെ കൂലിയുണ്ട്. അതെന്താ, നമ്മൾ ബഹുമാനിക്കുകയാണ് എന്ത്, ഖുർആനിനെ. വുളു എടുത്ത് അതൊക്കെ നമ്മൾ വൃത്തിയോട് കൂടിയിട്ട് ചെയ്യാണ്. അതൊക്കെ ഫലം കിട്ടുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഓരോ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഞാൻ ഉൾപ്പെടുത്താറുള്ളത്. അല്ലെങ്കിൽ അതൊന്നും എനിക്ക് പറയാതെ ദിക്ർ മാത്രം പറഞ്ഞിട്ട് അല്ലെ ഇത് ചൊല്ലിക്കോളി കടം വീടുമെന്ന് പറഞ്ഞ് പോയാൽ പോരെ. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാത്തവരായിരിക്കും ഒരു പക്ഷേ. അതൊക്കെ ഒരുപാട് പേരുണ്ട് അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ അറിയാത്തവർ. അതുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോ പറയുന്ന സമയത്തും ഓരോ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതേപോലെയായിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സ്വലാത്തുൽ ഫാത്തിഹ 33, അത് കഴിഞ്ഞിട്ട് ഒരൊറ്റ തവണ സൂറത്തുൽ ഫതഹ് ഓതി കഴിഞ്ഞിട്ട് ഏതെങ്കിലും സ്വലാത്ത് ഒരു 11 തവണ. അതിപ്പോൾ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വ തൻഫരിജു ബിഹിൽ കുറബ് വ തഖ്ലാ ബിഹിൽ ഹവായിജ് വ തുനാലു ബിഹിൽ റആയിബ് വ ഹുസ്നുൽ ഖവാതിമി യുസ്തസ്കൽ അമാമി വജീൽ കരീം വ അലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. നാരിയത്ത് സ്വലാത്ത് അതാണെങ്കിൽ അത് നിങ്ങൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തൃപ്തിക്കനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള സ്വലാത്തുകളുണ്ടാവും ഇല്ലേ? അതൊക്കെ അല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്വലാത്ത് ഏതാ? നിങ്ങളൊന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട സ്വലാത്ത്, അതായത് ഏത് സ്വലാത്ത് ചൊല്ലിയാലും അതിനുള്ള കൂലി നമുക്ക് കിട്ടും, അത് നമുക്കറിയാം. അതല്ല, ഒരു ഇഷ്ടമുള്ള സ്വലാത്ത് ഉണ്ടാവുമല്ലോ, സ്വലാത്ത് നൂറോ അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹോ നാരിയത്ത് സ്വലാത്തോ, അതുപോലെ ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഏത് സ്വലാത്താണ് നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളെപ്പോഴും ചൊല്ലുന്ന സ്വലാത്ത് ഏതാണെന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കട്ടോ ഇൻഷാ അല്ലാ. എനിക്കിഷ്ടപ്പെട്ട സ്വലാത്താണ് ഏതെന്നറിയോ? ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് പണ്ടേ പണ്ടേ ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സ്വലാത്താണ്. ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞ സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. ഈ സ്വലാത്ത് എവിടുന്നാണെന്നറിയോ? എനിക്ക് ഞാൻ പറയുന്നത് കേട്ട് മുറുകെ പിടിച്ചതാണ്. അതായത് ഒരു ഉസ്താദ് ഒരു പ്രഭാഷണ സമയത്ത് പോയ സമയത്ത് ആ ഉസ്താദ് ആ വയലിൽ പറയുന്ന സദസ്സിൽ നിന്ന് പറഞ്ഞതാണ്, നിങ്ങൾ ഈ സ്വലാത്ത് മുറുകെ പിടിച്ചോളി എന്ന്.
അന്ന് വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞതാണ്. അന്നാണ് ഞാൻ ഈ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി. ഇന്നേ വരെ ഞാൻ ഈ സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസമില്ല. ഞാനൊരു വലിയ ഒരാൾ, ഒരു ബീവിയായിട്ട് അല്ലെ വലിയൊരു സ്വലാത്തും ദിക്റും ചൊല്ലുന്ന ആളായിട്ടൊന്നും പറയല്ല കേട്ടോ. നിങ്ങളത്രയൊന്നും ഇബാദത്ത് ചെയ്യാത്ത ഒരാളാണ് ഞാൻ. നിങ്ങളൊക്കെയാണ് എപ്പോഴും ഇബാദത്ത് ചെയ്യുന്നവർ. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ ചൊല്ലുന്ന സ്വലാത്താണിത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട സ്വലാത്താണ്. നാരിയത്ത് സ്വലാത്തും ഇഷ്ടമാണ്, ഇബ്രാഹിം സ്വലാത്തും ഇഷ്ടമാണ്. അല്ല ഇഷ്ടമില്ല എന്നല്ല, എപ്പോഴും നാവിൽ വരുന്ന സ്വലാത്താണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ചൊല്ലി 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 നാവിനൊരു പഴക്കാവുമല്ലോ, അങ്ങനെയുള്ളൊരു സ്വലാത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു ഇത് ഒരുപാട് പേര് ഇപ്പോൾ ഇന്നും ഒരുപാട് വാട്സപ്പ് ഞാൻ നോക്കിയ സമയത്ത് ഞാൻ ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്ത് കടം കൊണ്ടുള്ള പ്രയാസം, അതുപോലെ മോന് ജോലിയിൽ നിന്ന് പ്രയാസപ്പെട്ടിരിക്കുകയാണ്, അങ്ങനെയുള്ള പ്രയാസം പറഞ്ഞ ഒരുപാട് ഉമ്മമാരുണ്ട്. നിങ്ങൾക്കറിയാലോ എന്നോട് പറഞ്ഞത് ആരൊക്കെയാണെന്ന് എന്നൊക്കെ. വാട്സപ്പിലൂടെ ആയിട്ട് ഇന്ന് ഒരുപാട് പേര് പ്രയാസം സങ്കടങ്ങളും പലവിധ കാര്യങ്ങളും പറഞ്ഞവരുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഞാനിപ്പോൾ ഈ പറഞ്ഞ വീഡിയോയിലുള്ള ഈ ഒരു അമല് നിങ്ങൾ നല്ല മനസ്സോടെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, നിയ്യത്താക്കിയിട്ട് ചെയ്ത് നോക്കട്ടോ. വെറും 7 ദിവസം എണ്ണി നോക്കി അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു വഴി നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കില്ല, അങ്ങനെയുള്ളൊരു വഴി നിങ്ങളെ മുന്നിൽ അള്ളാഹു തുറന്നു നൽകും. അതുറപ്പാണ്. നല്ല പ്രതീക്ഷ വെച്ച് ഓരോ ദിക്റും സ്വലാത്തും നമ്മൾ ചൊല്ലുമ്പോൾ സ്വലാത്ത് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതിപ്പോൾ എണ്ണമില്ലാണ്ട് നമുക്ക് സ്വലാത്ത് ചൊല്ലാം. അത് ജീവിതത്തിൻ്റെ ഒരു ഐശ്വര്യമാണ്. ദുനിയാവും രക്ഷപ്പെടും, നാളെ ആഖിറവും രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണെന്ത് സ്വലാത്ത്. ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, സ്വലാത്ത് ചൊല്ലി ജീവിതം മെച്ചപ്പെട്ട ഒരു സഹോദരിയുടെ ഒരു അനുഭവം പറഞ്ഞില്ലേ. അപ്പം ഇതൊന്നുമല്ല, ഒരുപാട് പേര് അതുപോലെ ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇപ്പോൾ ഞാനീ പറയുന്നത്. കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വലാത്ത് മുറുകെ പിടിച്ചോളി. അതിപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ന് തന്നെ 1,00,000 സ്വലാത്ത് ചൊല്ലി നാളെ നിങ്ങൾക്ക് ഉംറക്ക് പോകാൻ കഴിയും എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇന്നിപ്പോൾ 1,00,000 സ്വലാത്ത് നിങ്ങൾ ചൊല്ലി, ഇനി നാളെ നിങ്ങൾക്ക് ഉംറക്ക് പോകാൻ പറ്റും അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ മാസങ്ങൾ, ചിലപ്പോൾ വെറും ഒരൊറ്റ ദിവസം ചൊല്ലിയാൽ മതി, അതിൻ്റേതായിട്ടുള്ള അത് അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും. അല്ലെങ്കിൽ ചിലപ്പം ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഒരു പ്രതീക്ഷ മനസ്സിൽ വേണം എന്തിനും. ഇന്നാലിന്ന കാര്യം, ഇന്നാലിന്ന ആഗ്രഹം, ഇന്നാലിന്ന ആവശ്യം അല്ലേ, എന്തൊക്കെ ആവശ്യമില്ല നമുക്ക്. ദുനിയാവല്ലേ, ദുനിയാവെന്ന് നമ്മൾ മരിക്കുന്നത് വരെ നമുക്ക് ചിലപ്പോൾ മനസ്സമാധാനം കിട്ടിയിട്ടുണ്ടാവില്ല, ഒരു സുഖമില്ല, എന്നും പ്രയാസമാണ്, വിഷമമാണ്, അല്ലെങ്കിൽ അസുഖം കൊണ്ടുള്ള പ്രയാസമാണ്. ഓരോന്നോരോന്നോരോന്നായിട്ടുണ്ടാവും ദുനിയാവെന്ന്. ഒരിക്കലും നിങ്ങൾ ടെൻഷനാവണ്ട. അതിനൊക്കെയുള്ള ഒരു സമാധാനം അല്ല ഇന്ന് ദുനിയാവെന്ന് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും സങ്കടപ്പെടേണ്ട. നാളെ ആഖിറത്ത് നിങ്ങൾ വിജയിക്കും. ആഖിറത്തിൽ നിങ്ങൾക്ക് രക്ഷ അല്ല തരും ഇൻഷാ അല്ലാ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഉറച്ചു നിൽക്കുക. ദിക്റും സ്വലാത്തും നിസ്കാരമൊക്കെ മുറുകെ പിടിക്കുക. എന്ത് പ്രയാസം വരുകയാണെങ്കിലും തവക്കൽത്തു അലല്ലാ അൽഹംദുലില്ലാ എന്ന് പറയാം.
അള്ളാഹുവിലേക്ക് ഹംദ് ചെയ്യുക. എന്ത് പ്രയാസം വരുന്ന സമയമാണെങ്കിലും നമ്മൾ അള്ളയല്ലേ ഇതൊക്കെ തീരുമാനിക്കുന്നത്, അള്ള എന്തെങ്കിലും വഴി നമുക്ക് കാണിച്ചു തരും എന്നൊരു പ്രതീക്ഷ അങ്ങോട്ട് മനസ്സ് വെക്കുക. ആ ഒരു നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു അള്ളാഹു ഉണ്ടല്ലോ, അള്ളയാണല്ലോ ഇതൊക്കെ തരുന്നത്, അള്ള എന്നെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, അങ്ങനെയുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതം വിജയത്തിലെത്തും. അതിപ്പോൾ ഇനിയിപ്പോൾ ദുനിയാവ് നിങ്ങൾക്ക് വിജയത്തിലെത്തിയിട്ടില്ലെങ്കിലും ടെൻഷൻ ആവേണ്ട, നാളെ ആഖിറം അള്ള റാഹത്തിലാക്കി തരും. ദുനിയാവെന്ന് അള്ള ചിലപ്പം തരാൻ വിചാരിച്ചിട്ടുണ്ടാവില്ല, നാളെ ആഖിറം കഴിച്ചിലാക്കാനായിരിക്കും അള്ള തീരുമാനിച്ചത്. പോരെ, ദുനിയാവ് കുറഞ്ഞ കാലയളവുള്ള ജീവിതമല്ലേ, നാളെ ആഖിറം രക്ഷപ്പെടട്ടെ ഇൻഷാ അള്ളാ. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു അമലില്ലേ, ഈ ഒരു അമൽ എന്നോട് ഒരു സഹോദരി പറഞ്ഞ കാര്യമാണ്, ഇന്ന് മെസ്സേജ് ഇട്ട കാര്യമാണ്. എന്നോ ഒരു റമദാനിനാണോ എന്ന് എനിക്കറിയില്ല, ഒരു പെരുന്നാളിനെ സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യം ഒരു സഹോദരി എന്നോട് വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ രൂപത്തിലായിട്ട് ചൊല്ലിയിട്ടെന്ത് ഇത്താ, എനിക്ക് ഞങ്ങൾ മക്കൾക്കൊന്നും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പം എൻ്റെ ആരാന്നൊന്നും എനിക്കറിയില്ല, ഒരാൾ 3500 രൂപ കൊണ്ടു തന്നു, മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞ്. ഇതേപോലെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അവൾക്കും അയൽവാസിക്കായിരിക്കാം, അവർക്ക് പറഞ്ഞു കൊടുത്തു ഞാൻ, അവർക്കും പൈസ കിട്ടി, വിചാരിക്കാത്ത പണം കിട്ടി എന്നൊക്കെ പറഞ്ഞ ഒരു അമലാണ്. ചെയ്താൽ തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും. അവർ പറഞ്ഞിട്ടുമുണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഞാൻ ചൊല്ലിയത് എന്നൊക്കെ. എന്ത് ഒരൊറ്റ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ മതി, ആ ദുആ അള്ളാഹ് സ്വീകരിക്കും. ഒരൊറ്റ ദിക്ർ, ഒരുപാട് ദിക്റും സ്വലാത്തും ചൊല്ലേണ്ട ആവശ്യമില്ല. അതൊരൊറ്റ ഒന്ന് ചൊല്ലിയാൽ മതി. അതെങ്ങനെ ചെല്ലണം? മനസ്സിൽ നല്ല വിശ്വാസം വേണം. അല്ലെങ്കിൽ ഞാൻ കുറേ സ്വലാത്ത് ചെല്ലുന്ന ആളാണ്, ഞാൻ ലക്ഷക്കണക്കിന്, ചില ആൾക്കാരുണ്ട് ഒരുപാട് ഈ റമദാൻ മാസമൊക്കെ ആകുന്ന സമയത്ത് ഞാൻ 8 കത്തം തീർക്കും, ഞാൻ 10 കത്തം തീർത്ത്, 15 കത്തം തീർത്ത്, ചിലപ്പോൾ ഒരൊറ്റ കത്തം തീർത്ത് അയാളുടെ ആ ഓത്തും ആ ഒരു കത്തവുമായിരിക്കും അള്ളാഹ് സ്വീകരിക്കുക. എന്ത് ചെയ്യുന്നതിന് അതിലൊരു ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഖുർആനൊക്കെ ഓതുമ്പോൾ പ്രത്യേകിച്ചും നല്ല മനസ്സോടുകൂടി നല്ല വൃത്തിയോട് കൂടിയിട്ട് നജസൊന്നുമില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഓതണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ എന്ത് തരത്തിലുള്ള പ്രയാസവും വിഷമങ്ങളുമൊക്കെ അള്ളാഹു സമാധാനത്തിലാക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതാം, ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട്. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഒരു 3 സ്വലാത്തുൽ ഫാത്തിഹയും കൂടി ചൊല്ലാട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമ ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമ ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അതുപോലെ തന്നെ റബ്ബേ, സ്വലാത്തും നീ എത്തിക്കല്ല. ഞങ്ങളെ ദുനിയാവും നാളെ ആഖിറവും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി ഞങ്ങൾക്ക് നീ തുറന്നു നൽകണേ അല്ലാ. ഞങ്ങൾ ഓരോ ദിവസമായിട്ട് ചെയ്യുന്ന ദിക്റുകൾ, നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റ്, സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. അർഹമായിട്ടുള്ള പ്രതിഫലം നൽകല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.